സ്വന്തമായി കോടതിയും പോലീസുമൊക്കെ ഉള്ള പാർട്ടിയാണ് CPM. ഇപ്പോൾ കത്തോലിക്ക മെത്രാൻ സഭയുടെ വക്താവ് ജേക്കബ് പാലക്കാപ്പള്ളി പറയുന്നു, അവർക്ക് സ്വന്തമായി ഒരു ഡിക്ഷണറി ഉണ്ട്, സമൂഹത്തിൽ നല്ല നിലയിൽ കഴിയുന്ന ആളുകളെ ചീത്ത വിളിക്കാൻ വേണ്ടിയിട്ടുള്ള ഡിക്ഷണറി. അതുമാത്രമല്ല, അത്തരം സ്കൂളിലെ ആശാനാണ് നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനെന്നും പറയുന്നു.
അല്ല, സജി ചെറിയാനെ സാംസ്കാരിക വകുപ്പ് മന്ത്രി ആക്കിയത് തന്നെ ഈ വക ക്വാളിറ്റീസും പിന്നെ തടിയുള്ളതുകൊണ്ടാണ്. പണ്ട് നമ്മുടെ K Chandrasekharan വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു, വലിയ തടിയുള്ള മനുഷ്യൻ.
അതെ അതെ
അപ്പം അദ്ദേഹത്തെ കളിയാക്കിക്കൊണ്ട് സീതി ഹാജി നിയമസഭയിൽ പറഞ്ഞു, ചന്ദ്രശേഖരനോട് ദൈവം ചോദിച്ചു, ചന്ദ്രശേഖര തടി വേണോ ബുദ്ധി വേണോ? ചന്ദ്രശേഖരൻ പറഞ്ഞു തടി മതി. നിയമസഭയ്ക്കകത്തായതുകൊണ്ട് ആ തമാശ അങ്ങനെ പോയി. ഇതുപോലെയാണ് സജി ചെറിയാനോട് കർത്താവ് ചോദിച്ചു, സജി നിനക്ക് വെളിവ് വേണോ തടി വേണോ? തടി മതി. അപ്പം ഞാൻ ഈ നമ്മുടെ നിയമസഭയിലെ ഏറ്റവും വലിയ വയറുള്ള ആൾ സജി ചെറിയാനാണെന്നാണ് ഞാൻ ധരിച്ചിരുന്നത്. ഈ നവകേരള സദസ്സ് കൊണ്ടൊരു പ്രയോജനം ഉണ്ടായി. സജി ചെറിയാനല്ല, സജി ചെറിയാൻ രണ്ടാം സ്ഥാനമേ ഉള്ളൂ, ഒന്നാം സ്ഥാനം വാസവനാണ്. വാസവനും സജി ചെറിയാനും ഒരുമിച്ച് നടന്നു വരുന്നു. അപ്പോഴാണ് ഞാൻ നോക്കിയപ്പോൾ വാസവൻ്റെ വയറ് സജി ചെറിയാനേക്കാൾ ഒരു ഇഞ്ച് മുന്നോട്ട് നിൽക്കുന്നുണ്ട്. സജി ചെറിയാൻ ഒപ്പം തന്നെ നിൽക്കുന്ന ഒരാളാണ് ആൻ്റണി രാജു വയറിൻ്റെ കാര്യത്തിൽ. ഇവരൊക്കെ ഈ എണീക്കുകയും നിൽക്കുകയും നടക്കുകയൊക്കെ ചെയ്യുന്ന ഈ കൊമ്പന്മാർ അണിനിരന്നപ്പോഴാണല്ലോ നമുക്കിതൊക്കെ കാണാനൊരു ഭാഗ്യം കിട്ടുന്നത്.
അതെ അതെ. അല്ല, കഴിഞ്ഞ ദിവസം TG ശശി തരൂരിൻ്റെ കുടവയറിനെ കുറിച്ച് പറഞ്ഞു.
എൻ്റെ ദൈവമേ, ജീവിതത്തിൽ എന്തൊക്കെ സന്തോഷം. അതെ,
കുടവയർ നിരീക്ഷണം ഇപ്പോൾ നടത്തുന്നുണ്ടോ?
ഓ, എനിക്കില്ലാത്തൊരു സാധനം ആയതുകൊണ്ട് അതുള്ളവരോട് എനിക്ക് ചെറിയൊരു അസൂയ.
സൂയ
അപ്പോൾ അത് നോക്കുന്നത്. ഏതായാലും സജി ചെറിയാൻ ഈ കാറ്റഗറിയിൽപ്പെടുത്തിയിട്ടാണ് സാംസ്കാരിക വകുപ്പ് കൊടുത്തത്.
വയറിൻ്റെ വലിപ്പം നോക്കി.
ആ ഏറ്റവും നല്ല തടിയുള്ള ഒരാൾ,
അല്ല, ആശയത്തെക്കാൾ വലുത് ആമാശയമാണല്ലോ ഇപ്പോൾ.
ആ ഉത്തമാംഗം വയറെന്ന് നനപ്പവർ എന്നാണ് സഞ്ജയൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പറ്റി പറഞ്ഞത്.
അതെ അതെ,
പ്രധാനപ്പെട്ട അവയവം ഏതാണെന്ന് ചോദിച്ചാൽ വിശപ്പാണ്, വയറാണ്.
വയറാണ്.
അപ്പോൾ വായാണ് വയറാണ് വലുതാണ് ദൈവം എന്ന് പറഞ്ഞ് പണ്ട് മുദ്രാവാക്യം ഉണ്ടായിരുന്നു. ഇപ്പോഴല്ല, 50കളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ അങ്ങനെ തന്നെയാണ് വിളിച്ചുകൊണ്ടിരുന്നത്, വായാണ് വയറാണ് വലുതാണ് ദൈവം എന്ന്.
അതെ അതെ. ഞാൻ കേട്ടില്ല, ഞാൻ കേട്ടിട്ടില്ല, ആദ്യം കേൾക്കുക.
ആ ദൈവം വയറാണ് ദൈവം എന്ന് പറയും.
പുതിയ തലമുറയ്ക്കൊരു പുതിയ അറിവാണിത്.
പണ്ട് ഇറക്കിയ അത്രയും നമ്പറുകളൊന്നും ഇപ്പം ഇറക്കുന്നില്ല എന്നുള്ളതാണ്. ഞാൻ പുതിയ തലമുറയോട് ഇത് പറയാറുണ്ട്. ഈ പുതിയ തലമുറ സോഷ്യൽ മീഡിയയിൽ തെറി പറയുമല്ലോ. ഞാൻ പറഞ്ഞു, കാരണവന്മാർ വിളിക്കുന്ന തെറിയുടെ ആയിരത്തിലൊരംശം ആകുന്നില്ലടാ പിള്ളേരെ ഇത്. നിങ്ങളൊരു കാര്യം ചെയ്യുക, ആദ്യം പോയിട്ട് കൊടുങ്ങല്ലൂർ ഭരണി തെറിപ്പാട്ടൊന്ന് കേൾക്കുക. ചേർത്തല പൂരപ്പാട്ട് നിരോധിച്ചിട്ടൊക്കെ ഉണ്ടെങ്കിലും ഇപ്പോഴും ആ പാട്ടുണ്ട്, പോയി നിന്നൊന്ന് കേൾക്കുക. അപ്പം മനസ്സിലാകും തെറി എന്താണ്. നിങ്ങൾക്ക് തന്നെ ഒരു നാണം തോന്നും, ഛേ ഞങ്ങൾ ഈ വിളിക്കുന്ന തെറിയൊക്കെ എന്തൊരു സ്റ്റാൻഡേർഡ് ഇല്ലാത്ത തെറി.
അല്ല, പണ്ടത്തെ തെറിക്ക് ഒരു കാവ്യമുണ്ട്, കാവ്യാത്മകമായ തെറിയായിരുന്നു.
അതുപോലെ പഴയ മുദ്രാവാക്യങ്ങൾ, പഴയ നമ്പറുകൾ, പഴയ കള്ളത്തരങ്ങൾ, അതിൻ്റെ അടുത്തൊന്നും പുതിയ തലമുറ എത്തിയിട്ടില്ല.
അതെ,
കമ്മ്യൂണിസ്റ്റ് പാർട്ടി അന്ന് ചെയ്ത ദുഷ്കൃത്യങ്ങളുടെ ഒന്നും അടുത്തെത്തിയിട്ടില്ല ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. കുറഞ്ഞു കുറഞ്ഞാൽ വരുന്നത്. ഞാനതുകൊണ്ടാണ് EMSനേക്കാൾ എത്രയോ ഭേദമാണ് പിണറായി വിജയൻ എന്ന് പറയുന്നത്.
അതെ അതെ,
EMS ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് വെടിവെച്ച് കൊല്ലുമായിരുന്നു.
വെടിവയ്പായിരുന്നു.
ഇങ്ങനെ അത് ചെയ്യുന്നില്ലല്ലോ. ആകെ മാവോവാദികളെയാണ് വെടിവെച്ച് കൊന്നത്.
ചന്ദനത്തോപ്പിൽ തൊഴിലാളികളെ തന്നെ വെടിവെച്ചു
അതെ, ഞാനിത് എപ്പോഴും പറയാറുള്ള ഉദാഹരണമാണ്. അതുകൊണ്ട് അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വേറൊരു തരം, അവരാണ് ആദ്യം ഈ സെൽ ഭരണം കൊണ്ടുവന്നത്. സമൻസ് വരും വീട്ടിൽ, നമ്മൾ പോലീസ് സ്റ്റേഷനിലേക്കൊന്ന് വരണം എന്ന് പറഞ്ഞ് ഫോണൊക്കെ അയക്കും. ചിലപ്പോൾ സെക്ഷൻ 160 CrPC വെച്ച് നോട്ടീസ് വരും, ഇന്ന കേസിലേക്കായിട്ട് നിങ്ങളൊന്ന് സ്റ്റേഷനിൽ ഹാജരാവണം. അപ്പോൾ ഹാജരാവേണ്ടത് ഒരു പൗരൻ്റെ ചുമതലയാണ്. ഇതുപോലെ പാർട്ടി സമൻസ് അയക്കും.
പാർട്ടി.
ആ സെല്ലാണ് അന്ന്, ഇന്നത്തെ ബ്രാഞ്ചാണ് അന്നത്തെ സെല്ല്.
പാർട്ടിക്കാർക്കാണോ പൊതുജനത്തിനാണോ?
സെല്ല് സെക്രട്ടറി ആർക്കാണെങ്കിലും നാട്ടിൽ എന്ത് ഡിസ്പ്യൂട്ട് ഉണ്ടായി കഴിഞ്ഞാലും നിങ്ങൾ സുനിലിൻ്റെ ഒരു പരാതിയുണ്ട് ഇന്ന വിഷയത്തിൽ, അത് സംബന്ധിച്ച് നിങ്ങൾ ഇത്രാം തീയതി പാർട്ടി ഓഫീസിൽ ഹാജരാവേണ്ടതാണ് എന്ന് പറഞ്ഞിട്ട് എനിക്ക് നോട്ടീസ് വരും.
അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ?
ഞാൻ പോയി ഹാജരാവണം. അവിടെ പാർട്ടി സെക്രട്ടറി ഇരുന്നിട്ട് ഇതിൻ്റെ ന്യായാന്യായങ്ങൾ തീരുമാനിക്കും.
പോയില്ലെങ്കിലോ
പോയില്ലെങ്കിൽ പണി കിട്ടും, തല്ലും, അടിക്കും.
വിവരം അറിയും.
ഏകപക്ഷീയമായിട്ട് സുനിലിന് അനുകൂലമായിട്ട് വിധിച്ചിട്ട് ആ വിധി നടപ്പാക്കാനായിട്ട് എൻ്റെ പറമ്പ് ജപ്തി ചെയ്തുകൊണ്ട് പോകാനായിട്ട് പാർട്ടിക്കാർ വരും. ഇതായിരുന്നു സ്ഥിതി. വെറുതെയാണോ എല്ലാവരും കൂടെ ഇറക്കി വിട്ടത് അവരെ? എന്താണെന്നാ വിചാരിച്ചത്? ഇവർ പറയുന്നത് ആദ്യത്തെ ജനാധിപത്യ സർക്കാരിനെ പിരിച്ചുവിട്ടു. ജനാധിപത്യം ആയിരുന്നില്ലേ, പാർട്ടിയുടെ ആധിപത്യമായിരുന്നു.
ഇതൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല കേട്ടോ മുമ്പ്.
അയ്യോ, ഇതൊക്കെ പുസ്തകമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ആളുകൾ ചരിത്രം നോക്കണ്ടേ? നിയമസഭാ രേഖകളൊന്ന് പരിശോധിച്ച് നോക്കുക. അന്നത്തെ ഡിബേറ്റും സംഭവമെല്ലാം 57 മുതൽ 59 വരെയുള്ളത്. ഇനി അതെടുത്ത് കത്തിച്ച് കളഞ്ഞോന്ന് എനിക്കറിയാൻ മേല. ഡിബേറ്റുകളുണ്ടാവണം. അതിൽ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം വെച്ച് നിവേദനം കൊടുത്ത് അത് UN Dhebar, അന്നത്തെ AICC president UN Dhebar വന്നു വിസിറ്റ് ചെയ്യാൻ. ആ മനുഷ്യനെ ഇവർ വിളിക്കാത്ത ചീത്തയില്ല. ഇപ്പം ഈ സജി ചെറിയാൻ പറഞ്ഞ ചീത്തയൊക്കെ വളരെ ചെറുത്. ഏത് കുതിരവട്ടം പപ്പു ഇത് ചെറുത്. അന്ന് വിളിച്ച ചീത്തയൊക്കെയാണ് ചീത്ത. UN ധേബാറിനെ ചീത്ത പറഞ്ഞ് ഓടിച്ചു. ഒരു രക്ഷയില്ലാതെ അവസാനം ജവഹർലാൽ നെഹ്റു തന്നെ വന്നിട്ട് EMSനോട് ചോദിക്കുന്നു, ഇത്ര പെട്ടെന്ന് ഇത്ര വലിയ ജനപിന്തുണ ഇല്ലാതെയാക്കാൻ നിങ്ങൾക്ക് എങ്ങനെ സാധിച്ചു? ഒരു ജനപിന്തുണ കിട്ടിക്കഴിഞ്ഞാൽ അത് ഇല്ലാതാവാനൊരു സമയം വേണമല്ലോ. അതിങ്ങനെ ഗ്രാജുവലി ഇല്ലാതെയാകും. EMSൻ്റെ അങ്ങനെയല്ല, എക്സ്പൊണൻഷ്യലി ഇല്ലാതെയായി. അങ്ങനെയാണ് ഈ എഞ്ചിനീയറിങ്ങിൽ എക്സ്പൊണൻഷ്യൽ ഡിക്രീസ് എന്ന് പറയും.
TG Saji പറഞ്ഞിരിക്കുന്ന വേറൊരു കാര്യമുണ്ടേ. നമ്മുടെ KERALA ത്തിലല്ല ഇന്ത്യയിലെ ക്രൈസ്തവ സഭയുടെ ബിഷപ്പുമാരെന്ന് പറഞ്ഞാൽ രണ്ട് കഷ്ണം കേക്കും മുന്തിരിയിട്ട് വാറ്റിയ വൈനും കണ്ടാൽ രോമാഞ്ചം വരുന്നവരാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണോ നമ്മുടെ ബിഷപ്പുമാർ? മോദിയെ കാണാൻ പോയതിനെക്കുറിച്ചാണ്.
അല്ല, അതാണോ എന്ന് അവരുമായിട്ട് കൂടുതൽ ഇടപഴകിയ സജിക്കല്ലേ അറിയാവുള്ളൂ. അത് അവർ കൈകാര്യം ചെയ്തോളും. ഒരു കാര്യം, ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പാടില്ല.
ഈ സജി ചെറിയാൻ ഒരു വികാരജീവിയും കൂടെയാണ്. 2018 പ്രളയത്തിൽ നമ്മളത് കണ്ടതാണ്.
അതെ അതെ, നെഞ്ചത്തടിച്ച് നിലവിളിക്കരുത്.
TV-യിൽ വന്ന് നിലവിളി, 50,000 പേര് ചത്തുപോകും, ആരെങ്കിലും ഒരു ഹെലികോപ്റ്റർ അയക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഒരു MLAക്ക് പറ്റിയ നിലവിളിയായിരുന്നു അത്. സത്യം സംഭവിച്ചത് എന്താ? അവിടെ വെള്ളപ്പൊക്കം ഉണ്ടായി എന്നൊക്കെ. ഈ സജി ചെറിയാൻ നിലവിളിച്ചത് ഇങ്ങേരുടെ 2 കാറും വെള്ളത്തിനടിയിലായി. മൂന്നോ നാലോ അഞ്ചോ കാറൊക്കെ ഉണ്ട്.
അതെ അതെ,
അതിൽ 2 കാറ് വീട്ടിൽ സ്പെയർ ഇട്ടിരിക്കുക, എപ്പോൾ വേണമെങ്കിലും എടുക്കാൻ. ഈ 2 കാറിൽ നിന്നും വെള്ളം നിറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഈ മനുഷ്യൻ ഒച്ച വെച്ചത്. അതുവരെ ഒച്ചയൊന്നും വെച്ചില്ല.
കരഞ്ഞു പോവും, ആരും കരഞ്ഞു പോവും.
എന്നിട്ട് അവിടെ പോയ ആൾക്കാർ പത്തനംതിട്ട ടൗണിൽ 150 NDRFകാർ നിർദ്ദേശം കിട്ടാതെ അവിടെ തന്നെ നിന്നു. കാരണം സജി ചെറിയാൻ്റെ നിർദ്ദേശം വരണം, ജില്ലാ കളക്ടർ നിർദ്ദേശം പോരാ, മുമ്പ് അവർ ഞങ്ങളെന്താ ചെയ്യണ്ടേ, 150 പേരുണ്ട് NDRF, എവിടെ പോകണം, എന്ത് ചെയ്യണം പറയണ്ടേ അവരോട്, എവിടെയാണ് എമർജൻസി എന്നൊക്കെ ഉള്ളത്. അവർ പത്തനംതിട്ട ടൗണിൽ ഓൾമോസ്റ്റ് 4 hours they were idling. ഇതാണ് ഈ മനുഷ്യൻ നിലവിളിച്ചതിൻ്റെ കാര്യം. പിന്നെ പുള്ളിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറവൂർ ആലുവ മേഖലയിലൊക്കെ ഇന്ത്യൻ നേവി പെട്ടെന്ന് എത്താൻ പറ്റുമല്ലോ. നേവിയുടെ ഹെലികോപ്റ്റർ ഇറങ്ങിയ ആൾക്കാർക്ക് റെസ്ക്യൂ ഓപ്പറേഷൻ നടത്തി. അപ്പോൾ പത്തനംതിട്ടയിൽ ഒരു ഹെലികോപ്റ്റർ വന്നിട്ട് അതിൽ തൂങ്ങി പോകണം. ഈ സജി ചെറിയാനെ പൊക്കിയെടുക്കാനും മാത്രമുള്ള ഹെലികോപ്റ്റർ നേവിയുടെ കയ്യിലില്ല, കാരണം വെയിറ്റ് കുറയുണ്ടല്ലോ.
ഇന്ത്യൻ നേവിക്കില്ല.
അങ്ങനെയൊക്കെയുള്ള പ്രായോഗികമായ കുറേ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായി. അതിൻ്റെ പേരിലാണ് പുള്ളി കരയുക. ഞാൻ പറഞ്ഞത്, ഒരു പൊതുപ്രവർത്തകൻ ചെയ്തുകൂടാത്ത കാര്യങ്ങൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ് സജി ചെറിയാൻ.
പക്ഷേ സജിയുടെ ഈ വിമർശനം വരുന്നത്, കത്തോലിക്ക സഭയ്ക്കെതിരെ വരുന്നത്, അവർ പ്രധാനമന്ത്രിയെ കണ്ടതിൻ്റെ പേരിലാണ്. പ്രധാനമന്ത്രിയെ കണ്ടതിൻ്റെ പേരിൽ സജി ഇത്ര ഇറിറ്റേറ്റഡ് ആവുന്നത് എന്തുകൊണ്ടാണ്?
അവർ ഇട്ട് കൊഴുപ്പിക്കാൻ നോക്കിയൊരു വിഷയമാണ് മണിപ്പൂർ. അവരുടെ പണ്ടാറടക്കിക്കൊണ്ട് മണിപ്പൂർ FIR എന്ന് പറഞ്ഞൊരു പുസ്തകം ജോർജ് കള്ളിവയലിൽ എഴുതി.
ജോർജ് കള്ളിവയലിന്, ദീപികയുടെ ഡൽഹി ലേഖകൻ.
ഇവർ ഇത് BJPയെ കുറ്റപ്പെടുത്തുന്നതായിരിക്കും. ഒന്നാമത് ജോർജ് കള്ളിവയലിൽ ദീപികയുടെ ലേഖകൻ, ഒന്നാം തരം കത്തോലിക്കൻ, പോകുന്നത് മണിപ്പൂരിൽ.
അതെ,
തീർച്ചയായിട്ടും ഇങ്ങേര് ക്രിസ്ത്യാനികളെ കൊല്ലുന്നേ തല്ലുന്നേ വെട്ടുന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് നിലവിളിച്ച് പുസ്തകം ഇറക്കുമെന്ന് ഇവർ പ്രതീക്ഷിച്ചു. ആരും പുസ്തകം തുറന്നു നോക്കിയില്ല. റിലീസിന് പിണറായി വിജയനും ഉണ്ടായിരുന്നു. റിലീസ് ചെയ്തത് നമ്മളെ സിദ്ദിഖാപ്പൻ്റെ പഴയ പോർട്ടലുണ്ടല്ലോ, അഴിമുഖം.
അഴിമുഖം.
അവരിപ്പോൾ എന്തോ പബ്ലിക്കേഷൻ മാത്രമായിട്ട് ചുരുങ്ങി. അഴിമുഖമാണ് ഇത് റിലീസ് ചെയ്തത്.
അത് ശരി.
റിലീസ് ചെയ്ത് പുസ്തകം പുറത്തു വന്നു കഴിഞ്ഞപ്പോഴാണ് ആൾക്കാർ ഞെട്ടിപ്പോയത്. കാരണം പുസ്തകം വായിക്കുന്ന സ്വഭാവം ഇവർക്കില്ല.
പ്രസാധകർക്കും ഇല്ലായിരുന്നു.
പക്ഷേ ഈ സാധനം ഈ മണിപ്പൂരിൽ കത്തിക്കുന്നത് ക്രിസ്ത്യാനികളല്ല, ജിഹാദികളാണ്.
അതെ
ജിഹാദികളിൽ ചിലർ ഈ പുസ്തകം സീരിയസ് ആയിട്ട് വായിച്ചപ്പോൾ ഇതിനകത്ത് BJPയെ കുറ്റം പറയുന്നില്ല, ക്രിസ്ത്യാനികളെ വേട്ടയാടിയിട്ട് കാണുന്നില്ല, ഒന്നും കാണുന്നില്ല. അപ്പോൾ ഈ പുസ്തകം കോപ്പിയാണ്, അതാണ്, തെറ്റാണ്, തെറിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ആബി തടിവാര അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഫേസ്ബുക്കിൽ തുടങ്ങി.
അതെ,
അപ്പോഴത്തേക്ക് അഴിമുഖത്തിന് നിൽക്കപ്രതിയില്ലാതെയായി. ഇങ്ങനെയൊക്കെ സംഭവിച്ചു. അപ്പോൾ ഈ ജിഹാദികളുടെ ഈ അജണ്ട കത്തോലിക്ക സഭ മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല. മണിപ്പൂർ മണിപ്പൂർ മണിപ്പൂരിൽ ക്രിസ്ത്യാനികളെ കൊണ്ട് ഇങ്ങനെ പറയുന്നില്ല. ഇത് സജി ചെറിയാന് ദഹിക്കുന്നില്ല. ഇപ്പോൾ CPM-ൻ്റെ അജണ്ട എന്ന് പറയുന്നത് നിശ്ചയിക്കുന്നത് ജിഹാദികളാണ്.
അതെ,
CPM-നായിട്ടൊരു അജണ്ടയില്ല. Agenda is decided by jihadis and implemented by CPM.
agenda set ചെയ്യുന്നവരാണ്.
അപ്പോൾ അതിലൊരു പ്രധാന കണ്ണിയാണ് സജി ചെറിയാൻ. CPM-ൻ്റെ തിരുവിതാംകൂറിലെ ഏറ്റവും വലിയ ഫണ്ട് റേസർ തിരുവിതാംകൂറിൽ സജി ചെറിയാനാണ് fund raiser.
സജി ചെറിയാൻ.
So he cannot be thrown out. അതുകൊണ്ടാണ് ആ പ്രസംഗത്തിൻ്റെ പേരിൽ പുറത്തു പോയെങ്കിലും ചുമ്മാ പോയി ടപ്പെന്ന് പറഞ്ഞ് തിരിച്ചു വന്നില്ല.
ബ്രിട്ടീഷുകാരുണ്ടാക്കി തന്ന ഭരണഘടന
ആ കുന്തം കുടച്ചക്രം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ വാതിലിൽ കൂടെ രാജിവെച്ച് പുറത്തു പോയി, ആ വാതിലിൽ കൂടെ തിരിച്ച് അകത്തേക്ക് വന്നു. ഇത്രയേ ഉള്ളൂ. സജി ചെറിയാൻ ഇല്ലാതെയൊന്നും മാർക്സിസ്റ്റ് പാർട്ടിക്ക് പിടിച്ചത് is ഇൻഡിസ്പെൻസിബിൾ.
central KERALA യിൽ നിൽക്കാൻ പറ്റില്ല. സെൻട്രൽ KERALA യിൽ നിൽക്കാൻ പറ്റില്ല.
അപ്പോൾ ഈ നിരാശ, മണിപ്പൂർ വിഷയം ഉയർത്താത്തതിലുള്ള നിരാശ, മണിപ്പൂർ വിഷയം ഉയർത്തിയിട്ട് KERALA ത്തിലെ ക്രിസ്ത്യാനികളെ മുഴുവൻ LDFൻ്റെ തൊഴുത്തിൽ കൊണ്ടുപോയി കെട്ടണം, അതാണ് ബിഷപ്പുമാരുടെ ജോലി, അല്ലെങ്കിൽ നീയൊക്കെ ആരുടെ ബിഷപ്പിൻ്റെ വേഷം കെട്ടി നടക്കാൻ? ഇതാണ് സജി ചെറിയാൻ്റെ ധാർഷ്ട്യം. ആ ധാർഷ്ട്യമാണ് ഈ എന്താ മുന്തിരിയിട്ട് വാറ്റിയ
വൈനും
ഇതിൻ്റെ ആ നേരെയുള്ള പേരങ്ങ് പറഞ്ഞാൽ മതി.
വീഞ്ഞെന്ന് പറഞ്ഞാൽ മതി.
ഈ വളച്ചു കെട്ടേണ്ട കാര്യമൊന്നുമില്ല. വീഞ്ഞുമല്ല, അതിനപ്പുറത്തെ സാധനമാണ് അങ്ങനെ ഉദ്ദേശിക്കുന്നത്.
അതെ
അത് ഈ മൊത്തത്തിൽ ആ പ്രസംഗവും അതിൻ്റെ ശരീരഭാഷയൊക്കെ കാണുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ. ഇപ്പോൾ ഒരാൾ കള്ളു കുടിച്ചു. ഈ കള്ളു കുടിച്ച ആൾ വെള്ളം കുടിച്ചു എന്ന് ഞാൻ പറയും. കള്ളു കുടിക്കുന്നത് ധ്വനിപ്പിക്കുക, ഇതറിയാമല്ലോ, ആൾ ഇച്ചിരി വെള്ളത്തിലാണ് എന്ന് ഞാൻ പറഞ്ഞാൽ എന്താ അർത്ഥം? ചോദിച്ചു വരുമ്പോൾ ഇത് പത്രത്തിൽ എഴുതിയെന്ന് വെച്ചോ, അയാൾ വെള്ളത്തിലാണ്, വെള്ളത്തിൽ വീണു, അല്ലെങ്കിൽ വെള്ളം കുടിച്ചു, ഇതൊക്കെയാണ് അർത്ഥം.
അതെ,
ഇതൊക്കെ തർക്കം ജയിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് ഈ മുന്തിരി ഇട്ട് വാറ്റിയ ദ്രാവകം എന്നൊക്കെ പറഞ്ഞിങ്ങനെ കാക്കുന്നത് മാനനഷ്ട കേസിലൊക്കെ പോയി പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ബുദ്ധി ഉണ്ടായിട്ടില്ല.
അതിനുള്ള ബുദ്ധിയൊക്കെ ഉണ്ട് സജിക്കുണ്ടോ?
ചിലപ്പോൾ ഈ ബുദ്ധിയില്ലാതെ ഇങ്ങനെ പോകുമ്പോൾ അറിയാതെ ചില ബുദ്ധിയിലും പെട്ടുപോകുമല്ലോ നമ്മൾ. നോൺസെൻസ് സംസാരിച്ച് വരുമ്പോൾ ഇടയ്ക്ക് സെൻസ് വന്നു പോകും, അബദ്ധവശാൽ
പക്ഷെ ഒരു പ്രധാനപ്പെട്ടൊരു കാര്യട്ടെ, ഇതേ സജി ചെറിയാൻ്റെ മുഖ്യമന്ത്രി കഴിഞ്ഞ വർഷം ബിഷപ്പുമാരുടെ യോഗം വിളിച്ചിരുന്നു. മുഖ്യമന്ത്രിക്ക് ചെയ്യാം, പ്രധാനമന്ത്രിക്ക് ചെയ്തുകൂടാ?
ചെയ്തുകൂടാ.
അതെന്താ അങ്ങനെ?
അയാൾ BJP ആയതുകൊണ്ട് ഇത്രയേ ഉള്ളൂ,
ഇവർക്ക് ചെയ്യുന്ന ഒന്നും BJPക്കാർക്ക് ചെയ്തുകൂടാ?
ചെയ്തുകൂടാ.
അതെന്താ? അതെന്ത് നീതിയാണ്?
അത് പാടില്ലെന്ന്.
അതെങ്ങനെ ശരിയാവും?
അത് BJPക്കാരായതുകൊണ്ട്.
അതെങ്ങനെ ശരിയാവും?
BJPക്കാരെന്ന് പറഞ്ഞാൽ മനുഷ്യരല്ല, ജീവിക്കാൻ അർഹതയുള്ളവരല്ല, തൊട്ടുകൂടാത്തവരാണ്.
ആ, KERALA ത്തിലെങ്കിലും
KERALA ത്തിലല്ല, ഇന്ത്യ മൊത്തം.
അപ്പം ഞങ്ങൾ തൊടൂല,
ഞങ്ങൾ തൊടുകില്ല, ജനങ്ങൾ തൊടുന്ന അത് അവർക്ക് ബോധമില്ലാഞ്ഞിട്ട്. അവരെ ബോധം വെപ്പിക്കാനാണ് ഞങ്ങൾ ഈ കഷ്ടപ്പെടുന്നത്.
വിവരമില്ലാത്തതുകൊണ്ട് കനലൊരു തരിയായിട്ട്.
അതെ, ഒരു തരിയെങ്കിലും ഞങ്ങൾ ബാക്കി കിടക്കുന്നത് ഇവരെ നന്നാക്കാൻ വേണ്ടിയിട്ടാണ്.
ഓ,
നിരക്ഷര കുക്ഷികളായ ഉത്തരേന്ത്യക്കാരെ നന്നാക്കാൻ വേണ്ടിയിട്ട്.
നന്നാക്കും, നന്നാക്കിയെടുക്കും.
നമുക്ക് നോക്കാം, നോക്കാം,
നോക്കാം. 2024 അറിയാമല്ലോ, ഇപ്പം അധികം താമസിയാതെ തന്നെ അറിയാം തരിക്കെന്ത് ബലമുണ്ട്, അരിക്കെന്ത് ബലമുണ്ട്.
അറിയാം, കാത്തിരുന്ന് കാണാം. Let's wait and see.
Yes.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.